ജടായുമംഗലം എന്ന് പറഞ്ഞിരുന്ന ഇപ്പോഴത്തെ ജടായുമംഗലം ചിറക് വെട്ടി വീഴ്ത്തുകയായിരുന്നു രാവണൻ. അതിൽ ഈ ഈ തുടങ്ങിയ പോര് തുടങ്ങിയ സ്ഥലം പോരിടമെന്നും വെട്ടിയ സ്ഥലം വെട്ടുവഴിയെന്നും ഇത് വന്ന് വീണ സ്ഥലം ജടായുപാറയുമാണ്. ജടായുമംഗലം എന്ന് പറഞ്ഞിരുന്ന ഇപ്പോഴത്തെ ജടായുമംഗലം, അതായത് വനവാസക്കാലത്ത് ശ്രീരാമനും ലക്ഷ്മണനും സീതയുമായിരുന്നു വനവാസത്തിനുണ്ടായിരുന്നത്. അപ്പോൾ സീതയെ അപഹരിച്ചുകൊണ്ടൊരു സാഹചര്യം വന്നു. അപ്പോൾ സീതയെ അപഹരിച്ചുകൊണ്ട് പോയപ്പോൾ ശ്രീരാമനും ലക്ഷ്മണനും കൂടെ തേടിയെത്തി. തേടിയെത്തിയപ്പോൾ ചടയമംഗലം എന്ന് പറയുന്ന ജടായുമംഗലത്ത് പോരേടം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, വെട്ടുവഴി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഈ സ്ഥലങ്ങളിൽ പേരുകളൊക്കെ വരാൻ കാരണം ജടായു എന്നൊരു പക്ഷി ശ്രേഷ്ഠൻ ഈ രാമനെ രാവണനെ തടഞ്ഞു. തടഞ്ഞപ്പോൾ ജടായുവിനെ പിടിച്ച് സീതയെ അവിടുന്ന് പുഷ്പവിമാനത്തിൽ നിന്ന് ഇറക്കാൻ വേണ്ടിയുള്ള ഒരു കഷ്ടപ്പാടിൽ ജടായുവിൻ്റെ ചിറക് വെട്ടി വീഴ്ത്തുകയായിരുന്നു രാവണൻ. അതിൽ ഈ ഈ തുടങ്ങിയ പോര് തുടങ്ങിയ സ്ഥലം പോരിടമെന്നും വെട്ടിയ സ്ഥലം വെട്ടുവഴിയെന്നും ഇത് വന്ന് വീണ സ്ഥലം ജടായുപാറയുമാണ്. അങ്ങനെ രാമനും ലക്ഷ്മണനും കൂടെ അന്വേഷിച്ചു വന്നപ്പോൾ ജടായു അവിടെ ആ പാറയിൽ സ്വയം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഈ വിവരം ശ്രീ രാമനെ അറിയിക്കാൻ വേണ്ടി ഒരു കൊക്ക് കൊണ്ട് ഒരു ഉരച്ചൊരു കുളം ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ ഇപ്പോഴും ജലത്തിൻ്റെ അംശമുണ്ട്. അങ്ങനെ ഇരുന്നപ്പോൾ രാമനും ലക്ഷ്മണനും കൂടെ വന്നു. ജടായുവിന് വീരമൃത്യു വരിക്കുമായിരുന്നു അവിടെ ഉണ്ടായത്. അപ്പം ജടായുവിനെ ആ സ്ഥലത്ത് തന്നെ സംസ്കരിച്ച് അവിടെ ജടായുവിൻ്റെ മഹാദേവ ക്ഷേത്രത്തിൽ ജടായുവിൻ്റെ ഒരു സങ്കല്പത്തിന് വേണ്ടിയുള്ളൊരു ചെറിയ പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. വെറും പാറകഷ്ണമാണ്. അങ്ങനെ നടത്തിയിട്ടാണ് അവർ വടക്കോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഇവിടെ നമുക്കൊരു രാമക്ഷേത്രം ഉള്ളത്. വടക്കോട്ട് നോക്കിയാണ് ശ്രീരാമൻ നിൽക്കുന്നത്. ഈ വടക്കോട്ട് നോക്കി നിൽക്കുന്നതിൻ്റെ കാര്യം, ഇത് വടക്കോട്ടാണ് പോയത്, പിന്നെ ശബരിയിലേക്ക് പോയതാണ് ഐതിഹ്യം.
ഈ രാമായണത്തിൽ ഈ സ്ഥലത്തെ പറ്റി പറയുന്നുണ്ടല്ലേ?
രാമായണത്തിൽ പറയുന്നുണ്ട്. രാമായണത്തിൽ പല രാമായണങ്ങളുണ്ട്. അതിലൊരു രാമായണത്തിൽ ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതുവഴി പോയതായിട്ടും ശബരി പോകുന്നു, പിന്നെ രാമേശ്വരം, അത് കഴിഞ്ഞ് ശ്രീലങ്കയിലേക്ക് പോകുന്നതായിട്ട് പറയുന്നുണ്ട്. ഈ ഒരു ശില്പത്തിൻ്റെ പിന്നിലെന്ന് പറഞ്ഞാൽ ഈ ഒരു ശില്പം നമ്മുടെ സിനിമാ സംവിധായകനും ശില്പിയുമായ ശ്രീ രാജീവ് അഞ്ചൽ ഈ ഒരു ശില്പത്തിൻ്റെ രൂപമുണ്ടാക്കുകയും സ്വാമി സത്യാനന്ദ സരസ്വതി സ്വാമികളെ കാണിക്കുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നത് ഇത് തെന്മലയിൽ ചെയ്യാനായിരുന്നു. പക്ഷേ അതന്ന് സാധിച്ചില്ല. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ ഒരു അവസരം, ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് കൊടുത്തൊരു അവസരമാണ് ഇവിടെ ചെയ്യാൻ വേണ്ടി. അത് അദ്ദേഹം അത് അതിൻ്റെ പരമാവധി ശ്രമിച്ച് ജടായുവിനെ പൂർണ്ണമായിട്ടും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. കാരണം അതിൻ്റെ സങ്കല്പമാണ്, അതിൻ്റെ ഐതിഹ്യമാണ്. അതുകൊണ്ട് ജടായു പാറയിൽ തന്നെ അത് ചെയ്തു. അതിനോടൊപ്പം ശ്രീരാമക്ഷേത്രത്തിനും വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം സഹകരിക്കുന്നുണ്ട് ശില്പി എന്നുള്ള നിലയിൽ. അങ്ങനെയാണ് രണ്ടും കൂടെ ഒന്നിച്ച് വന്നേക്കുന്നത്. പക്ഷേ ഇത് രണ്ടും രണ്ടല്ല, ഒന്നായിട്ടാണ് ഞങ്ങൾ സങ്കല്പിക്കുന്നത്. പക്ഷേ ഒന്ന് ടൂറിസം, ഒന്ന് ട്രസ്റ്റ്, അങ്ങനെയാണ് പോകുന്നത്. അല്ല, രാമക്ഷേത്രത്തിലേക്ക് വരുന്ന തീർത്ഥാടക പ്രവാഹത്തിൻ്റെ ഒരു ഒരു പ്രശ്നമെന്ന് പറയുന്നത് ക്ഷേത്രത്തിലേക്കുള്ള വഴി വഴിയുണ്ട്. അതിൻ്റെ പടവുകളുടെ നിർമ്മാണത്തിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ആ പടവുകൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ക്ഷേത്രത്തിലേക്ക് അനായാസം വരാൻ സാധിക്കും. ഇപ്പോൾ വരുന്നത് ടൂറിസത്തിൽ വരുമ്പോഴത്തേക്ക് അവരുടേതായിട്ടുള്ളൊരു ഫീസും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. അത് കൊടുത്തിട്ടേ കയറി വരാൻ പറ്റൂ. പക്ഷേ അവിടെ വന്നു കഴിഞ്ഞാലും ക്ഷേത്രത്തിലേക്ക് വരാം. അപ്പം പടവുകളുടെ പണി കഴിഞ്ഞു കഴിഞ്ഞാൽ രാമക്ഷേത്രത്തിലേക്ക് കൂടുതൽ ആളുകൾ എത്തുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞങ്ങൾ.
അത് ഇതുവരെ ആഗ്രഹിച്ചിരുന്നില്ല, പക്ഷെ വരും. പിന്നെ രാമക്ഷേത്രങ്ങളെന്ന് പറയുമ്പം കേരളത്തിൽ വളരെ കുറവാണ്. തൃപ്രയാറും ചെറിയ വെളിനല്ലൂരും അങ്ങനെ കുറച്ച് രാമക്ഷേത്രങ്ങളുള്ളൂ. പക്ഷേ അതിൻ്റെയൊക്കെ മൂലം വിഷ്ണു തന്നെയാണ്. ഒരു അവതാരത്തിൽ ഉള്ള വിഷ്ണു തന്നെയാണ് മൂലം രാമക്ഷേത്രമാണെങ്കിൽ തന്നെയും. പക്ഷേ ഇതിന് നമുക്ക് ഈ പ്രധാനമന്ത്രിയൊക്കെ വരുന്ന സമയത്ത് കൊണ്ടുവരണമെങ്കിൽ അതിനുള്ളൊരു സാഹചര്യം ഇപ്പോൾ അവിടെ ഇല്ലാത്തതുകൊണ്ട് അതിന് ശ്രമിച്ചിട്ടില്ല. ഉള്ള ജനങ്ങളുടെ കൂട്ടായ്മയാണ് ഇത്രയൊക്കെ ആക്കിയെടുത്തത്. അതിൻ്റെ കൂടെ ശ്രീ രാജീവ് അഞ്ചൽ, ടൂറിസത്തിൻ്റെ ഒരു ഭാഗം നോക്കുന്ന ശ്രീ രാജീവ് അഞ്ചലിൻ്റെ ഒരു ശില്പിയായിട്ടുള്ളൊരു സഹായവും ഒക്കെ ഇതിൻ്റെ കൂടെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ക്ഷേത്രം ക്ഷേത്രത്തിൻ്റെ രീതിയിലിപ്പോൾ എത്തി, എങ്കിലും അത് പൂർണ്ണമായിട്ടില്ല. അങ്ങനെ തന്നെയാണ് ഐതിഹ്യം. അല്ല, ശ്രീരാമനും സീതയും ലക്ഷ്മണനും. സീത എത്തിയിട്ടില്ല. സീതയെ തട്ടിക്കൊണ്ടു പോകുന്ന വഴിക്കാണല്ലോ ഈ യുദ്ധം നടന്നത്. അതുകൊണ്ട് സീത ഇവിടെ എത്തിയിട്ടില്ല. പക്ഷേ ബാക്കി രണ്ടുപേരും വന്നു എന്നുള്ളൊരു ഐതിഹ്യമാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പക്ഷേ ഇത് ഈ പാറ കോറിയാക്കാനൊക്കെയുള്ള ശ്രമം പണ്ട് നടന്നിട്ടുണ്ട്. പക്ഷേ അതിന് നമ്മുടെ കളക്ടറോ തഹസീൽദാരോ ഒക്കെ എതിര് നിന്നതുകൊണ്ട് അത് നടന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ശ്രീരാമനെ കൊണ്ടുവന്നു. ഇവിടെ ഒരു പ്രതിമയാണ് കൊണ്ടുവന്ന് സ്ഥാപിച്ചതെങ്കിലും അതിന് ചൈതന്യം ഉണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് സ്ഥാപിച്ചത്, എഴുപത്തി മൂന്നിലാണ് പ്രതിഷ്ഠിച്ചത്. സ്വാമിജിയാണ് ചെയ്തത്. അതിൻ്റെ ചൈതന്യം കൊണ്ടാണ് ഇതിവിടെ ഇത്രയും വലുതാവാൻ പറ്റിയത്. അതുപോലെ പാറക്കോറിയായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ പിന്നെ ശ്രമിച്ചതുമില്ല. അത് ചടയമംഗലം എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ക്ഷേത്രം ഒരു ശ്രദ്ധാകേന്ദ്രമായിട്ടുണ്ട്. ഈ ഇന്ത്യയിൽ മാത്രമല്ല പുറത്തും അമേരിക്കയിലുമൊക്കെ പലരും ഇതിൻ്റെ സംഘാടകരൊക്കെ ഉണ്ട്. പക്ഷേ ഇന്ത്യയിൽ നിന്നുള്ള ഈ ടൂറിസം ലെവലിൽ വരുന്ന ആൾക്കാർ പലരും ക്ഷേത്രം കൂടെ കാണാൻ വേണ്ടിയാണ് വരുന്നത്. ഏതാണ്ട് പതിനായിരത്തോളം ആളുകൾ അവധി ദിവസങ്ങളിൽ എത്തും. അത് ടൂറിസം വഴിയാണ് വരാനിപ്പോൾ എളുപ്പമുള്ള വഴിയായതുകൊണ്ട് അതിലേ വരും, ക്ഷേത്രത്തിലും വരും.